ഹലോ, എല്ലാവർക്കും മമ്മ ഫീഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മക്കാന ഉപയോഗിച്ചൊരു സെർലാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മക്കാന എന്ന് പറയുമ്പോൾ ലോട്ടസ് സീഡാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്താനും മറക്കരുത്. ഇതിനാവശ്യമുള്ളത് 2 കപ്പ് മക്കാന, കാഷ്യൂസ് 6 എണ്ണം, പിസ്ത 6 എണ്ണം, വാൾനട്ട് 3 എണ്ണം, ബദാം 10 എണ്ണം. ഇനി നമുക്ക് മക്കാനയും നട്ട്സും റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം മക്കാന മാത്രമായി റോസ്റ്റ് ചെയ്തെടുക്കാം. മക്കാനയിൽ protein, fibre, antioxidants, calcium ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. സ്റ്റവ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ മക്കാന നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു മക്കാന എടുത്തൊന്ന് പൊടിച്ചു നോക്കാം. നല്ല രീതിക്ക് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 7 മാസത്തിന് ശേഷം നട്ട്സ് കൊടുത്തു തുടങ്ങുകയാണ് നല്ലത്. ആദ്യമായിട്ട് നട്ട്സ് കൊടുത്തു തുടങ്ങുമ്പോൾ കുറഞ്ഞ അളവിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. അലർജിയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നട്ട്സ് മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. നട്ട്സിൽ ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ബോൺ ഹെൽത്തിനും ഇമ്മ്യൂണിറ്റിക്കും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ സഹായിക്കും. നട്ട്സ് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിക്കാൻ വെക്കാം. നട്ട്സിൽ ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണ്. നട്ട്സ് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നട്ട്സും മക്കാനയും മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കാം. നട്ട്സ് മാത്രമായി പൊടിച്ചെടുക്കുകയാണെങ്കിൽ നട്ട്സിൽ നിന്ന് ഓയിൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മിക്സ് ചെയ്തിട്ട് പൊടിക്കാൻ പറയുന്നത്. നല്ല ഫൈനായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന തരികൾ കളയാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആൻഡ് ന്യൂട്രീഷ്യൻസ് അടങ്ങിയിട്ടുള്ള cerelac ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ cerelac ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. ഈ cerelac ഉപയോഗിക്കുമ്പോൾ സെർലാക്കിലോട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം 5 മിനിറ്റ് അടച്ച് വെക്കണം. പിന്നെ തണുത്തതിന് ശേഷം കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്.